Hello friends, എല്ലാവർക്കും A R P വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു കുട്ടി ട്രാവലിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഞാനും അനീഷേട്ടനും കൂടെ ഒത്തിരി നാളായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു എവിടെയെങ്കിലും ഒന്ന് ജസ്റ്റ് കറങ്ങാൻ പോകണമെന്ന്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ Kollam ത്തോട്ട് ഇറങ്ങി കേട്ടോ. Kollam ഷാമ്പ്രാണിക്കുടിയിലോട്ടാണ് കേട്ടോ വന്നിരുന്നത്. അനീഷേൻ്റെ ഫ്രണ്ടും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മൂന്നുപേരും കൂടിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ നേരെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയി കേട്ടോ. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ ആ ബോട്ടിലോട്ട് കയറാൻ പോവുകയാണ് കേട്ടോ. ദാ ഈ ഒരു ബോട്ടിലാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രാവിലെ ഒരു പതിനൊന്ന് മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇവിടെ എത്തിയപ്പോൾ തന്നെ ഒരു മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെയിലായിരുന്നു. അങ്ങനെ നമ്മളുടെ സ്ഥലം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതോ അവിടെ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ടോ, അവിടെയാണ് കേട്ടോ നമുക്ക് പോവേണ്ടത്. അങ്ങനെ നമ്മൾ ബോട്ടിൽ നിന്ന് വന്നിറങ്ങി ഇവിടെയാണ് കേട്ടോ വന്നിറങ്ങുന്നത്. ഇതാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്ന ബോട്ട്. പിന്നെ അവിടെ കുറച്ചൊരു വള്ളത്തിൽ ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു കേട്ടോ, വള്ളത്തിൽ യാത്ര എന്നൊക്കെ. അതായത് വള്ളത്തിൽ കയറുകയാണെങ്കിൽ അവരെല്ലാ സ്ഥലവും കൊണ്ട് കാണിക്കും. നമ്മളതിൽ കയറിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളിവിടെ മാത്രം നിന്നായിരുന്നു കേട്ടോ. അത്യാവശ്യം കൊള്ളായിരുന്നു. എനിക്ക് പൊക്കം കുറവായത് കൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം മുങ്ങിയിട്ടുണ്ടായിരുന്നു. പൊക്കമുള്ളവർക്ക് സംബന്ധിച്ച് അത്ര വലിയ ആഴയില്ല. പിന്നെ ചില സ്ഥലത്തൊക്കെ എത്തുമ്പോൾ അത്യാവശ്യം ആഴമുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് ഈ ഒരു പൈനാപ്പിൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ സൈഡിൽ ഇങ്ങനെ ഒത്തിരി കടകളുണ്ട് കേട്ടോ. ഈ ആൻറ്റിയിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. അങ്ങോട്ട് ഇതാ ഇതുപോലെ കുറേ കടകളുണ്ട് കേട്ടോ. എനിക്ക് പൈനാപ്പിളും മുളകും ഇതൊക്കെ ഇട്ട് തിന്നുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ പൈനാപ്പിളാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കൊള്ളായിരുന്നു, കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം അവിടെ വെള്ളത്തിലൊക്കെ നിന്ന് കളിച്ചു. ഉച്ച സമയത്തൊക്കെ പോകുമ്പോൾ വെയിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെള്ളത്തിൽ നിന്ന് കളിക്കണോണ്ട് തന്നെ വെയിലിൻ്റെ ആഘാതം അത്രത്തോളം നമുക്ക് അറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ചില സമയത്ത് നല്ല രീതിയിൽ വെയിലടിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും കൊള്ളായിരുന്നു കേട്ടോ. കാരണം നാല് ചുറ്റും ഇങ്ങനെ വെള്ളത്തിലാണല്ലോ. നമ്മളീ പൊതുവേ ഇങ്ങനെ കടലായാലും ഇതുപോലത്തെ സ്ഥലങ്ങളിലായാലും വെള്ളം നമുക്കെല്ലാവർക്കും പേടിയാണല്ലോ. നമ്മൾ ദൂരെ നിന്ന് ആസ്വദിക്കുമെങ്കിലും പക്ഷെ ഇതുപോലൊരു നടുക്കൊക്കെ വന്നിങ്ങനെ ഇരിക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. കുറച്ചും കൂടെ അങ്ങോട്ടൊക്കെ പോകുമ്പോൾ ആഴമുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കുറച്ച് സ്ഥലം മാത്രമേ നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഇങ്ങനെ ആൾക്കാരുണ്ട്. അപ്പം ഇത്രയും സ്പേസ് മാത്രമേ നമുക്ക് ഉപയോഗിക്കാവൂ, അങ്ങോട്ട് പോകരുതെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ ഇതുപോലത്തെ മരങ്ങളുണ്ട് കേട്ടോ. നമുക്ക് കയറിയിരുന്ന് ഫോട്ടോയൊക്കെ എടുക്കാം. അതുപോലെ തന്നെ I love Shampranikodi എന്ന് പറഞ്ഞൊരു സ്പോട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാം കേട്ടോ. ദാ ഇതുപോലത്തെ സ്പോട്ടിലൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് എനിക്കിതാ ഇതുപോലത്തെ ഷെല്ല് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ഇതുപോലെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇതുപോലെ എനിക്ക് കുറച്ചധികം കിട്ടി. ചിലതിൻ്റെ അകത്ത് ഇതാ ഇതുപോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതെനിക്ക് എടുക്കാൻ തോന്നിയില്ല. ഇനി അതിലുള്ള എന്തെങ്കിലും ആണെങ്കിലോ എന്ന് വിചാരിച്ച് ഞാൻ അതുപോലെ തന്നെ അടച്ച് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ചെറിയ ചെറിയ മീനുകളും അതുപോലെ തന്നെ ഞണ്ടുകളുണ്ടായിരുന്നു കേട്ടോ. ഈ മരമൊക്കെ ഉണ്ട് ഇടയ്ക്കിടയ്ക്ക്. ആ മരത്തിൻ്റെയൊക്കെ ഇടയിൽ ഇങ്ങനെ ഞണ്ടുകൾ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ തിരിച്ച് ബോട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വന്നിറങ്ങിയ സ്പോട്ടിലോട്ട് പോകാൻ വേണ്ടി നമ്മളെ ബോട്ടിലെ ചേട്ടൻ നല്ല കമ്പനിയായിരുന്നു. നമുക്ക് ഓരോ സ്പോട്ടുകൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, പേരും കാര്യങ്ങളൊക്കെ.
ഇവിടെയെല്ലാം നല്ല ആഴമുണ്ടോ?
ആ, ഇവിടെ ആഴം കൂടുതൽ, വെള്ളം കൂടുതൽ.
ഇത് കൊണ്ട് ഉച്ചകൊണ്ട് എന്നെ അവിടെ ചാടി
സത്യമല്ലേ? പക്ഷെ തരൂല.
ഈ ഇതുവഴി കൂടെ അല്ലേ കയറാൻ?
എന്നെ തള്ളിയിടുമല്ലോ കേട്ടാ.
Thanks ഏട്ടാ.
അങ്ങനെ നമ്മൾ നേരെ ഫുഡ് അടിക്കാൻ പോയി. ഗൈസ്, ആ ടൈമിൽ സമയം വന്നിട്ട് മൂന്ന് മണിയായിരുന്നു. എല്ലാ റെസ്റ്റോറൻറ്റിലും ഫുഡെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇത് ടൂറിസ്റ്റ് പ്ലേസ് ആണല്ലോ. അപ്പോൾ അവർക്ക് എത്ര പേര് ഏതൊക്കെ ടൈമിൽ വരുമെന്നറിയാമല്ലോ. ലാസ്റ്റ് നമ്മളൊരു കടയിൽ കയറി, അവിടെയും ഫുഡൊക്കെ തീർന്നു. പിന്നെ അവർ ലാസ്റ്റ് നമുക്ക് ബിരിയാണി കപ്പയും തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കക്ക ഇറച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആവോലി ഫ്രൈയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ബിരിയാണി ആയിരുന്നു. ചേട്ടനും ചേട്ടൻ്റെ ഫ്രണ്ട് വന്നിട്ട് കപ്പ ബിരിയാണിയായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ചിറങ്ങിയതിന് ശേഷം ദാ ഒരു ഐസ്ക്രീം കുടിച്ചു. ദാ ഇതായിരുന്നു കേട്ടോ, കായൽ തീരം എന്നായിരുന്നു റെസ്റ്റോറൻറ്റ് പേര് വന്നിട്ട്. നല്ല സർവീസായിരുന്നു, നല്ല ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് സുഡിയിലായിരുന്നു. സുഡിയിൽ നിന്ന് എനിക്ക് കുറച്ച് സാധനങ്ങൾ എടുക്കണമായിരുന്നു. ഈ ഡ്രസ്സ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കുറച്ച് ഷോപ്പൊക്കെ ചെയ്തതിന് ശേഷം കഴക്കൂട്ടത്തെ പെൻഡാഡൻ കഫേയിൽ പോയിട്ടുണ്ടായിരുന്നു. നല്ല ആംബിയൻസ് ആയിരുന്നു കേട്ടോ ആ കഫേ വന്നിട്ട്. ഇതുപോലെ സ്കെൽറ്റനിലൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെ ഒരു ചെറിയൊരു വാട്ടർഫോളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ അകത്തിങ്ങനെ ഗുഹ പോലെയാണ് കേട്ടോ. പണ്ടത്തെ കാലത്തെ കുറച്ച് പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതുപോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നല്ലൊരു ആംബിയൻസ്, അവരുടെ സർവീസും സൂപ്പറായിരുന്നു. നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന അവിൽ മിൽക്ക് ഷേക്ക് ആയിരുന്നു കേട്ടോ. അത് നല്ല സെറ്റ് സാധനമായിരുന്നു കേട്ടോ. നല്ല ക്വാണ്ടിറ്റി ആയിരുന്നു. ഇതിൻ്റെ ഒന്നിൻ്റെ പ്രൈസ് വന്നിട്ട് നൂറ്റിപ്പത്ത് സംതിങ് എന്തൊക്കെയായിരുന്നു കേട്ടോ. എന്തായാലും കൊള്ളായിരുന്നു. പിന്നെ നമ്മൾ നേരെ രാമേന്ദ്രയിലോട്ട് പോയി. നമുക്ക് കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ പർച്ചേസിങ് കഴിഞ്ഞ് നമ്മൾ പിന്നെ നേരെ വീട്ടിലോട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗായ്സ് എൻ്റെ കുട്ടി ട്രാവലിംഗ് വീഡിയോ വന്നിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയും പോലെ നമ്മളെ കുട്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലത്തുള്ള വീഡിയോസായിട്ട് വരാം കേട്ടോ. അതിനുമുമ്പേ നമ്മളുടെ ഈ ഒരു വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നെന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ, ഇതുപോലത്തെ ട്രാവലിംഗ് വീഡിയോ ഇനിയോ വേണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇത്രയുള്ള ഗൈസ്, ടാറ്റാ.